Bigg Boss season 7 Malayalam episode വ്യാഴാഴ്ചത്തെ. ഇനി 3 ദിവസമേ ഉള്ളൂ ബിഗ് ബോസ് ഫൈനലാവാൻ. അതോടെ എല്ലാവരും എല്ലാവരെയും വീട്ടിൽ പോവും. സത്യം പറയാമല്ലോ, ഇതിൽ കുറച്ച് പറയാനുണ്ട്. പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് കുറച്ച് പറയാനുണ്ട്. അത് ഞാൻ നമ്മൾ ജനങ്ങളോട് പറയുകയാണ്. എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പലർക്കും പല അഭിപ്രായമായിരിക്കും, പക്ഷെ എൻ്റെ ഒരഭിപ്രായം, ഞാൻ ഈ ബിഗ് ബോസ് ലൈവൊക്കെ കണ്ടതിൽ എനിക്ക് തോന്നിയത് പുരുഷന്മാർ പാവങ്ങളാണ്, സത്യമാണ്. അവരൊക്കെ ഒരു ഗെയിമായിട്ട് എടുത്തിട്ട് പിന്നെ ആ ഗെയിം തീർന്നപ്പോൾ അവർ പുറത്തു പോയി, പിന്നെ തിരിച്ചകത്ത് വന്നപ്പോൾ അവർ ആ ഗെയിം കളിക്കുന്നതേ ഇല്ല. അവർ എല്ലാവരോടും ഹാപ്പിയായിട്ട് മിണ്ടുന്നു, സംസാരിക്കുന്നു, എല്ലാം ചെയ്യുന്നു. എനിക്ക് ശാരികയെ പറ്റിയൊരു കാര്യം പറയാനുണ്ട്. ശാരിക എനിക്ക് തോന്നി നല്ലൊരാളാണെന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ശാരിക പറഞ്ഞു എനിക്കിവിടെ നിന്നപ്പം കണ്ടൻറ്റൊന്നും കൊടുക്കാൻ ഒത്തില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടായിരിക്കും ഇപ്പം ശാരിക കണ്ടൻറ്റ് കൊടുക്കുന്ന ഞൊണ. സത്യമാണ്. ഇങ്ങനെ ഇരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ശാരികേനെയൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ എനിക്ക് തന്നെ വെറുപ്പ് തോന്നി. ഞാൻ വിചാരിച്ചു നല്ലൊരു സ്ത്രീയാണെന്ന്, കുറച്ച് പക്വതയൊക്കെ ഇല്ലേ ഇവക്ക്. പിന്നെ ശൈത്യ, എൻ്റെ പൊന്നോ, ഇത് കട്ടപ്പയല്ല, അതിനപ്പുറമാണ് ആതിര നൂറ. എൻ്റെ പൊന്നോ, ഇങ്ങനത്തെ 3 കട്ടപ്പകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങനെ ഉണ്ടോ സ്ത്രീകൾ? പലപ്പോഴും സമയം പോലെ ഇവർ മാറും. ഇവരൊക്കെ വിഷപ്പാമ്പാണ്. ഓന്തെന്ന് പറയൂലേ, ഓന്തിൻ്റെ സ്വഭാവമാണ് ഈ ശൈത്യ, ശാരിക, നൂറ. അയ്യോ എൻ്റെ പൊന്നോ, ഇങ്ങനത്തെ സൈസുകളെ എൻ്റെ ജന്മത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു പെൺകുട്ടി കപ്പടിക്കട്ടെ, അവർക്കടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരി കപ്പടിക്കട്ടെ എന്ന് വിചാരിക്കുന്നതല്ലേ നമ്മളൊക്കെ. ഒരു സുഹൃത്താണെങ്കിൽ എന്ത് കുറ്റങ്ങളാവട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, എനിക്ക് പറ്റിയില്ലെങ്കിൽ അവക്ക് തന്നെ കപ്പ് കിട്ടട്ടെ, അവൾ ഫൈനലിൽ വരട്ടെ എന്നൊക്കെ ചിന്തിക്കുന്നതല്ലേ നമ്മൾ ചിന്തിക്കൂ. ഇതങ്ങനെയല്ല, ഇതൊക്കെ കൊടും വിഷങ്ങളാണ്. സത്യം പറയാമല്ലോ, നമ്മുടെ രേണു സുധിയൊക്കെ വെച്ച് നോക്കിയാൽ ഭേദമാണ് കേട്ടോ. സത്യസന്ധം പറയാമല്ലോ, അവർ ജീവിക്കാൻ വേണ്ടിയാണ് അവർ ഓരോ പ്രോഗ്രാം ചെയ്യുന്നത്. അതേ കണക്ക് ലക്ഷ്മിയൊക്കെ മുഖത്ത് നോക്കി പറഞ്ഞ് സത്യമാണ്. ലക്ഷ്മീനെയൊക്കെ ഓരോരുത്തർ പൊങ്കാലയിട്ട് ഇവളെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന്. അത് തന്നെ മസ്താനിയൊക്കെ പാവമാണ്. നമുക്ക് ലൈവ് കാണുമ്പം തോന്നും അവർക്കൊരു ക്വാളിറ്റിയുണ്ട്. സത്യമാണ്, നമ്മൾ എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കരുത്. സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇത്രയും കുശുമ്പുണ്ടോ എൻ്റെ പൊന്നോ? പുരുഷന്മാർക്ക് ഇത്രയില്ല. ഇങ്ങനെയുണ്ടോ സ്ത്രീകൾ? ഒരാളെ തന്നെ കുത്തി നോവിക്കുക, കുത്തി നോവിക്കുക എന്ന് വെച്ചാൽ കുത്തി നോവിക്കുക, അത് കണ്ട് രസിക്കുക. ആതിര നൂറ അനുമോളെ വലിച്ചു കീറണം, അവിടെ എല്ലാം പറഞ്ഞ് ശരിയാക്കണം, അവളെ വലിച്ചു കീറണം. അവളെപ്പറ്റി അവൾ പറയുന്നതിൻ്റെ ഇരട്ടി ഇവളൊക്കെ പറഞ്ഞവളുമാരല്ലേ.
എല്ലാവരെയും പറ്റി അനാവശ്യം പറഞ്ഞെന്ന്. ഈ ആതിര എവിറ്റായി പോയപ്പം പറയണു, ഞാനിവിടെ പൊട്ടിക്കട്ടോ, നൂറെടുത്ത് പറയുന്നു ശൈത്യത്ത്, ഇപ്പം വേണ്ട, നീ പിന്നെ ഞാൻ പൊട്ടിച്ചോളാം, ഞാനിവിടെയുണ്ട്. അക്ബറടുത്ത് ചെന്ന് പറയുന്നു, ഇവിടത്തെ പറ്റി എല്ലാവരെയും പറ്റി അവൾ മോശം പറഞ്ഞു, എന്ത് പറഞ്ഞു അത് പറയത്തില്ല, അത്രയ്ക്ക് പറഞ്ഞു. ആരെയൊക്കെ പറ്റി, എല്ലാവരെയും പറ്റി എന്ന് വെച്ചാൽ അത്ര കുശുമ്പും കുന്നായ്മയും പിടിച്ച രണ്ട് പെമ്പുള്ളർ. സത്യം പറഞ്ഞാണ്ടല്ലോ അവരെ വീട്ടുകാരെ സമ്മതിക്കണം. ഓ എന്റെ പൊന്നോ, അവരച്ഛനും അമ്മയും കേറ്റുന്നില്ല മിണ്ടുന്നില്ല എന്നൊക്കെ ആളുകൾ പറയുന്നു. ഇവളെയൊക്കെ എങ്ങനെ കേറ്റും? ഓരോരുത്തർ വീട്ടിൽ കയറ്റുമെന്ന് പറയുന്നു. സത്യം ഇപ്പം നമുക്ക് തോന്നുന്നു ഇതിനെയൊക്കെ വീട്ടിന്റെ വളവിൽ കയറ്റാൻ കൂടുതൽ. സത്യം അത്രയ്ക്ക് കുശുമ്പും കുന്നായ്മയും കൂടെ നിൽക്കുന്നവരെ ചതിക്കും, ഓന്ത് മാറുന്നതാണ്. കുറച്ച് കഴിഞ്ഞ് നിന്ന് കെട്ടിപ്പിടിക്കും, ആ ഒരു 5 സെക്കൻഡിൽ അവരെ പറ്റി ഞൊണ പറയും. സത്യമാണ് എനിക്കിത് തോന്നിയത്. ഇതൊക്കെ വെച്ച് നോക്കിയാൽ അക്ബറൊന്നും ഒന്നും അല്ല കേട്ടോ, സത്യം പറയാം, നിവിനൊന്നും ഒന്നും അല്ല. ഈ രണ്ട് സാധനങ്ങൾ ഇത്രയും വിഷപ്പാമ്പുകളെന്ന് പറഞ്ഞാലും പോരെ, അതിന്റെ കൂടെ ഒരു ശൈത്യം, ഈ മൂന്നെണ്ണവും സത്യം പറയാമല്ലോ, നീ എന്തരെന്ന് പറഞ്ഞാലും ലൈവ് കണ്ടാലറിയാം ഇത്രയും വിഷപ്പാമ്പ്. ഇനി അനുമോള് ഇവളോടെയൊക്കെ കൂട്ടുകൂടിയാൽ ഈ ജീവിതമേ പോയി, സത്യസന്ധമാണ്. അത് അനുമോള് പഠിക്കുക, അവരെ വീട്ടുകാർ പറയും ഇങ്ങനൊരു കൂട്ടേ വേണ്ട, ബാക്കി ആരോ.